എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ദേവയാനിക്ക് ആകെ ടെൻഷനാണ് നയനയുടെ കാര്യം ഓർത്തിട്ട്. അതുകൊണ്ട് നറുക്കിടാൻ തന്നെ തീരുമാനിക്കുവാണ് ദേവയാനി. അങ്ങനെ ഒരു പേപ്പർ എടുക്കും. എന്നിട്ട് അതിനകത്ത് എഴുതുവാണ് നയനയാണ് എനിക്ക് കരൾ തന്നത് എന്നും മറ്റൊരു പേപ്പറിൽ നയനയല്ല എനിക്ക് കരൾ തന്നത് എന്നും എഴുതും. അത് കഴിഞ്ഞ് ദേവയാനി ഓർക്കുവാണ് രണ്ട് ഓപ്ഷൻ പോരാ, രണ്ടെണ്ണം കൂടി എഴുതിയിടാം എന്നോർത്ത് രണ്ടെണ്ണം കൂടി എഴുതിയിടുവാണ്. ഒരെണ്ണത്തിൽ എഴുതുവാണ് നയനയ്ക്ക് എന്നെ ഒരുപാട് ഇഷ്ടമാണ്, അതുകൊണ്ട് തന്നെ എനിക്ക് തന്ന സ്നേഹ സമ്മാനമായിരുന്നു കരൾ എന്ന് എഴുതുന്നു. മറ്റൊന്നിൽ എൻ്റെ മരുമകൾക്ക് എന്നെ ഒട്ടും ഇഷ്ടമല്ലാത്തതുകൊണ്ട് അവളല്ല കരൾ തന്നത് എന്നും എഴുതും. എന്നിട്ട് അതെല്ലായിടത്തും ഒന്ന് വായിച്ച് നോക്കിയതിന് ശേഷം ഒരു ടിന്നിലിടും. എന്നിട്ട് അതുകൊണ്ട് വിഘ്നേശ്വരൻ്റെ അടുത്തേക്ക് പോവാണ്. അത് വിഘ്നേശ്വരൻ്റെ മുന്നിൽ വെച്ചതിന് ശേഷം പ്രാർത്ഥിക്കും, ഭഗവാനെ കുറേയൊക്കെ കാര്യങ്ങൾ എനിക്കിപ്പം നന്നായിട്ട് ബോധ്യമായിട്ടുണ്ട്, ഇനി നീ കൂടി അത് എനിക്ക് പറഞ്ഞു തരണം, അതിനു വേണ്ടിയാണ് എന്നെ നേർവഴിക്ക് നയിക്കണം എന്നൊക്കെ നന്നായിട്ട് പ്രാർത്ഥിക്കും. പ്രാർത്ഥിച്ചതിന് ശേഷം അതിൽ നിന്നൊരു പേപ്പർ എടുക്കുവാണ്. അപ്പം കിട്ടുന്ന പേപ്പർ എൻ്റെ മരുമകൾക്ക് എന്നെ ഒരുപാട് ഇഷ്ടമാണ്, അതിനാൽ അവൾ എനിക്ക് തന്ന സ്നേഹസമ്മാനമായിരുന്നു കരളെന്നായിരുന്നു. എന്തെങ്കിലും ദൈവം എനിക്ക് ആകെ സങ്കടമാവും കേട്ടോ, ഭഗവാനെ അവസാനം നീ എനിക്കെല്ലാം ബോധ്യപ്പെടുത്തി തന്നു, എനിക്കിത് ഇതിനി തെളിവോടുകൂടി ഒന്ന് ഉറപ്പിക്കണം, അതിന് നീ എൻ്റെ കൂടെ നിൽക്കണം എന്നൊക്കെ മനസ്സറിഞ്ഞിങ്ങ് പ്രാർത്ഥിച്ചിട്ട് ദേവയാനി അവിടെ നിന്ന് പോരുക. ദേവയാനി അത് കഴിഞ്ഞ് നേരെ ചെല്ലുന്നത് അമ്പലത്തിലാണ്. അമ്പലത്തിൽ പോയി നന്നായിട്ട് പ്രാർത്ഥിക്കും. എന്നിട്ട് അവിടെ പറയുന്നുണ്ട്, ഭഗവാനെ എൻ്റെ മുന്നിൽ ഇന്നത്തോടു കൂടി എല്ലാം നന്നായിട്ട് തെളിഞ്ഞു വരണം, എല്ലാ സത്യങ്ങളും ഞാൻ അറിയണം, അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഉദ്ദേശിച്ച പോലെയാണ് എല്ലാം നടക്കുന്നതെങ്കിൽ നിൻ്റെ മുന്നിൽ വന്ന് ഞാൻ ഏത്തയിട്ട് മാപ്പ് അപേക്ഷിക്കും, എൻ്റെ തെറ്റുകളെല്ലാം ഏറ്റുപറയും എന്നൊക്കെ ഇങ്ങനെ പ്രാർത്ഥിക്കുവാണ്. അന്നേരം തിരുമേനി ഇറങ്ങി വരും. എന്നിട്ട് തിരുമേനി ചോദിക്കുന്നുണ്ട്, എന്താ ഇങ്ങനെ തനിച്ച് വന്നതെന്ന് ചോദിക്കുമ്പം എനിക്കിപ്പം വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, അതുകൊണ്ടാണ് ഞാൻ വന്നത് എന്ന് പറയും. എന്നിട്ട് ദേവയാനി ചോദിക്കുന്നുണ്ട്, തിരുമേനി ഇന്നാൾ വന്നപ്പോൾ എന്നോട് പറഞ്ഞായിരുന്നു അച്ഛൻ ഇവിടെ വരുമ്പോഴെല്ലാം എൻ്റെയും നയനയുടെയും പേരിൽ മൃത്യുഞ്ജയ ഹോമം നടത്താറുണ്ടെന്ന്, അതിപ്പോഴും നടത്താറുണ്ടോ എന്ന് ചോദിക്കുമ്പം തിരുമേനി പറയുന്നുണ്ട്, അത് എന്നും നടത്താൻ പറ്റില്ല മൃത്യുഞ്ജയ ഹോമം, അതിന് പകരം എല്ലാ പക്കപ്പിറന്നാൾ തോറും ദേവയാനിയുടെയും നയനമോളുടെയും പേരിൽ മൃത്യുഞ്ജയ അർച്ചന നടത്താറുണ്ട്, അതെല്ലാ മാസവും നടത്താറുണ്ട് എന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, നയന ആ പെൺകുട്ടി ഒരു പാവമാണ്, അതിന് ഒരുപാട് ഇഷ്ടമാണ് അമ്മായിയമ്മയെ, അതിൻ്റെ ജാതകപ്രകാരം അതിന് നല്ല സമയമാണ്, അത്രത്തോളം നല്ല സമയവും കഴിവും ഒക്കെയുള്ള ആ പെൺകുട്ടി അനന്തപുരിയിലേക്ക് കയറി വന്നത് നിങ്ങളുടെ ഭാഗ്യമാണ്, അതുകൊണ്ട് ആ മോളുടെ ജാതകപ്രകാരം അവൾക്ക് നല്ല കാലമായതുകൊണ്ട് അവളോട് ചേർന്ന് നിൽക്കുന്നതാണ് നല്ലത് എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ തിരുമേനി. അത് കഴിഞ്ഞ് അദ്ദേഹം അകത്തേക്ക് പോകും. അന്നേരം ദേവയാനി ഒന്നുകൂടെ പ്രാർത്ഥിക്കുന്നുണ്ട്, ഈശ്വര ഇന്നത്തോടു കൂടി എല്ലാത്തിനും എനിക്ക് ഒരു ഉത്തരം തരണേ എന്നൊക്കെ പ്രാർത്ഥിച്ചിട്ട് ഇങ്ങോട്ട് തിരിയുമ്പോഴാണ് നയനയും നമ്മുടെ കനകയും കൂടെ അങ്ങോട്ട് ചെല്ലുന്നത്. അവർ ഓട്ടോയിൽ വന്ന് ഇറങ്ങുന്നതേ ദേവയാനി കാണും. അപ്പം ദേവയാനി മനസ്സിലോർക്കുന്നുണ്ട്, ആരെക്കുറിച്ചാണോ ഞാൻ ഓർത്തത്, അവർ വീണ്ടും എൻ്റെ മുന്നിലേക്ക് വന്നല്ലോ എന്നിങ്ങനെ മനസ്സിലോർക്കൂട്ടോ. കാണുമ്പോൾ മുഖത്ത് ഭയങ്കര സന്തോഷമൊക്കെ ഉണ്ട്. പക്ഷേ ദേവയാനി അന്നേരം ഓർക്കുവാണ്, എല്ലാ കാര്യങ്ങളും എനിക്ക് പൂർണ്ണമായിട്ടും ബോധ്യമാകണം, അതുവരെ ഞാൻ പഴയ ദേവയാനിയായി തന്നെ നിന്നാൽ മതിയെന്ന്. ഈ സമയം നയന കനകയോട് പറയുന്നുണ്ട്, എല്ലാ പ്രാവശ്യവും നമ്മളിവിടെ വരുമ്പോൾ അമ്മയും കാണുന്നുണ്ടല്ലേ എന്നിങ്ങനെ ചോദിക്കും. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ അത്രത്തോളം അമ്മയെപ്പറ്റി ചിന്തിക്കുന്നുണ്ട്, അതുകൊണ്ടായിരിക്കും എപ്പോഴും നമ്മൾ അമ്മയുടെ മുന്നിലേക്ക് എത്തുന്നത് എന്ന് നയന കനകയോട് പറയും. എന്നിട്ട് അവരിങ്ങോട്ട് കയറി വരുവാ കേട്ടോ. അപ്പോൾ രണ്ടുപേരും അടുത്തെത്തുമ്പം ദേവയാനി മൈൻഡ് ചെയ്യാതെ പോവുക. അന്നേരം നയന ചോദിക്കുന്നുണ്ട്, അമ്മ എല്ലാവരും കാണിക്കാൻ വേണ്ടിയാലും അമ്മയ്ക്ക് എന്നോട് എന്തെങ്കിലും ഒന്ന് സംസാരിച്ചുകൂടെ എന്ന് ചോദിക്കുവാണ്. അന്നേരം ദേവയാനി ദേഷ്യപ്പെട്ട് ചോദിക്കുവാണ്, അങ്ങനെ കാണിക്കാൻ വേണ്ടി സംസാരിക്കാൻ ഇവിടെ ഒരുപാട് പേര് കാഴ്ചക്കാരുണ്ടോ എന്ന് ചോദിക്കും. അധികം നയനയ്ക്ക് ഇത്തിരി സങ്കടമാവേ. അന്നേരം അമ്മയ്ക്ക് ഇപ്പോൾ സുഖമാണോ എന്ന് ചോദിക്കുമ്പോൾ സുഖമില്ലെങ്കിൽ ഞാനിങ്ങനെ ഒറ്റയ്ക്ക് ഇവിടെ വരുമോ എന്നിട്ട് പിന്നെയും ഇങ്ങനെ തർക്കുത്തരം പറയുന്ന പോലെയാണ് ചോദിക്കുന്നത്. അന്നേരം കനക പറയുന്നുണ്ട്, ഞങ്ങൾ ഇങ്ങോട്ട് വന്ന സമയത്തെല്ലാം ദേവയാനിയെക്കുറിച്ചാട്ടോ ഞങ്ങൾ സംസാരിച്ചുകൊണ്ട് വന്നത് എന്ന് പറയും. അന്നേരം ദേവയാനി പറയും, ഞാൻ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാറുമില്ല ഓർക്കാറുമില്ല, എന്നിട്ടും നിങ്ങൾ എന്റെ മുന്നിൽ വന്ന് പെടുവാണല്ലോ, ഇതെന്തൊരു കഷ്ടമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ദേവയാനി അങ്ങ് നടന്നു പോകുമ്പോൾ ഇങ്ങനെ വിഷമത്തോടെ നോക്കി നിൽക്കുക കേട്ടോ നയന. അങ്ങോട്ട് നടന്നു പോകുന്ന ദേവയാനിക്ക് ഇത്തിരി വിഷമം കേട്ടോ, അത്രയൊക്കെ പറഞ്ഞല്ലോ. എന്നിട്ട് കുറച്ചങ്ങ് നടന്നിട്ട് ദേവയാനി ഇങ്ങനെ തിരിഞ്ഞു നോക്കും ഇത്തിരി ഒരു വിഷമത്തോടെ. അത് നയന കാണുന്നുണ്ട്. എന്നിട്ട് ദേവയാനി അങ്ങ് നടന്നു പോകുമ്പോഴത്തേക്കും കനക പറയും നയനോട്, മോള് വിഷമിക്കേണ്ട, മോളുടെ വിഷമമെല്ലാം ഭഗവാനോട് പറഞ്ഞാൽ മതി, എല്ലാത്തിനും ഓരോ പരിഹാരം കാണിച്ചു തരുമെന്ന് പറഞ്ഞ് നയനയെ വിളിച്ചുകൊണ്ട് കനക അമ്പലത്തിലേക്ക് പോകുന്നു. പിന്നെ കാണിക്കുന്ന ദേവയാനി ഹോസ്പിറ്റലിലോട്ട് ചെല്ലുവാണ്. അവിടെ ദേവയാനി ജോലി മേടിച്ചു കൊടുത്ത ഒരു നേഴ്സുണ്ട്. ആ നേഴ്സിനെ വിളിച്ചു നിർത്തി പറയുന്നുണ്ട്, നിനക്ക് ജോലി മേടിച്ചു തന്നത് ഞാനാണ്, ആ ഒരു അവകാശം വെച്ച് ഞാൻ നിന്നോട് ചോദിക്കുമല്ല, ഞാൻ ചോദിക്കാൻ പോകുന്നത് എന്താണെന്ന് നിനക്കറിയാലോ, അതിന് എനിക്കൊരു ഉത്തരം കിട്ടണമെന്ന് പറയുമ്പം അവർ പറയുന്നുണ്ട്, മാനേജ്മെൻറ്റ് സമ്മതിക്കാതെ എനിക്കൊന്നും പറയാൻ പറ്റില്ല എന്ന്. അപ്പം ദേവയാനി കുറേ ചോദിക്കുന്നുണ്ട് പല രീതിയിലും. എന്നിട്ട് ആ പെൺകുട്ടി ഒന്നും പറയാതെ തിരിഞ്ഞു പോകാൻ തുടങ്ങുമ്പോഴത്തേക്കും ദേവയാനി പറയുവാണ്, എനിക്കറിയാം എന്റെ മരുമകളാണ് എന്നെ സഹായിച്ചതെന്ന്, എനിക്ക് ബ്ലഡ് തന്നതും കരൾ തന്നതും എല്ലാം അവളാണെന്ന് എനിക്കറിയാം, എന്നിട്ടും എന്നോട് ആരും ഇതൊന്നും പറയുന്നില്ല, ഇതല്ലേ സത്യം എന്ന് ചോദിക്കും. അന്നേക്ക് അവർ തിരിഞ്ഞു നിൽക്കും. എന്നിട്ടിങ്ങനെ വിഷമത്തോടെ അവർ പറയുവാണ്, ഇത്രത്തോളം മാഡം അറിഞ്ഞ സ്ഥിതിക്ക് ഇനി ഞാനൊന്നും മറച്ചു വെക്കുന്നില്ല, അതൊരു പാവം പെൺകുട്ടിയാണ്, അതാണ് ഇതെല്ലാം ചെയ്തത് എന്ന് പറയും. അദ്ദേഹം ദേവയാനിക്ക് സങ്കടം വരുന്നുണ്ട്. ദേവയാനി പറയുന്നുണ്ട്, എനിക്കറിയാം അവളാണ് ജീവിതത്തിൽ നിന്ന് മരണത്തിലേക്ക് പോയിക്കൊണ്ടിരുന്ന എന്നെ പിടിച്ചു നിർത്തിയതും തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവന്നതുമെന്നും, എന്നിട്ടും എന്നോട് എല്ലാവരും എല്ലാം മറച്ചു വെച്ചു, എന്റെ ഭർത്താവും മകനും എല്ലാം എന്നോട് നുണ പറഞ്ഞു, എനിക്കത് സഹിക്കാൻ പറ്റുന്നില്ല, ഏതായാലും ഞാനും അവളും തമ്മിലുള്ള ആ സമരത്തിൽ ഞാൻ തോറ്റുപോയി, ഇനി എന്നും ഞാൻ തോറ്റോണ്ടിരിക്കും, അവളുടെ മുമ്പിൽ ഞാൻ എന്നും താണു തന്നെയായിരിക്കും ഇരിക്കുന്നത്, ഇനി ഒരിക്കലും ഞാൻ അവളെ വേദനിപ്പിക്കില്ല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഭയങ്കര സങ്കടപ്പെട്ട് ഇമോഷണലായിട്ട് ദേവയാനി ഇങ്ങനെ സംസാരിക്കുവാണ്. അത് കഴിഞ്ഞ് ആ പെൺകുട്ടിയോട് പറയുന്നുണ്ട്, അവർക്ക് കുറച്ച് പൈസ കൊടുക്കാം, അവർ 19,000 രൂപ കൊടുക്കാം, എങ്കിലെങ്കിലും നീ പറയെന്ന് പറഞ്ഞായിരുന്നു ആദ്യം നിർബന്ധിച്ചത്. എന്നിട്ടും ആ പെൺകുട്ടി പറഞ്ഞില്ലല്ലോ. അത് കഴിയുമ്പം ദേവയാനി പറയുന്നുണ്ട്, ഞാൻ ചോദിച്ചതിനൊന്നും നീ എന്നോട് മറുപടി പറഞ്ഞില്ലായിരുന്നു, എങ്കിലും ഈ പൈസ ഞാൻ നിനക്ക് തരും, ഒരു നല്ല കാര്യത്തിന് വേണ്ടിയാണ്, കാരണം ഞാൻ ഈ കാര്യങ്ങളെല്ലാം അറിഞ്ഞു എന്ന് നീ ആരോടും ഇനി പറയരുത്, ഇത് എന്റെ മനസ്സിൽ തന്നെ ഇരുന്നോട്ടെ, ഇത് നീ ആയിട്ട് ആരെയും അറിയിക്കാൻ പോകരുത്, അതിനു വേണ്ടിയാണ് ഈ പൈസ എന്ന് പറഞ്ഞ് ആ 50,000 രൂപ ആ പെൺകുട്ടിക്ക് കൊടുക്കും. ദേവയാനി ഈ വിവരം അറിഞ്ഞത് ഇനി ആരും അറിയില്ല. ഏതായാലും ദേവയാനിക്ക് ആകെ സങ്കടമാകുന്നുണ്ട്. ദേവയാനി ഇങ്ങനെ മനസ്സിലോർക്കുക, ഈശ്വര ഞാൻ നിന്റെ മുന്നിലേക്ക് വരുവാണ് എന്റെ തെറ്റുകൾ ഏറ്റു പറയാനെന്ന്.
നേരെ ദേവയാനി ചെല്ലുന്ന അമ്പലത്തിലേക്കാണ്. അവിടെ പോയി ഭഗവാനോട് പ്രാർത്ഥിക്കുവാണ്, ഞാൻ ചെയ്തതെല്ലാം തെറ്റായിരുന്നു, നീ എന്നോട് പൊറുക്കണമെന്ന് പറഞ്ഞ് ഏത്തമിട്ട് തൊഴുന്നുണ്ട്. അന്നേക്കും തിരുമേനി ഇറങ്ങി വരും. എന്നിട്ട് ചോദിക്കും, ആഹാ ഇതെന്നെ വീണ്ടും വന്നു, അമ്പലം അടയ്ക്കാറായല്ലോ, എന്ത് പറ്റി, മുഖത്തൊരു വിഷമം പോലെ എന്ന് പിന്നെയും ചോദിക്കും. അന്നേരം അങ്ങനെ വിഷമിച്ച് നിന്നിട്ട് ദേവയാനി ചോദിക്കുവാണ്, ഞാൻ അതിന് ശേഷം വീണ്ടും നയനയൊക്കെ ഇവിടെ വന്നായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ, ആ ഇന്ന് ദേവയാനി വന്നിട്ട് പോയതിന് ശേഷം ആ കുട്ടി വന്നായിരുന്നു എന്ന് പറയും. അവർ ഉടനെ പോയോന്ന് ചോദിക്കുമ്പം ഇല്ല, കുറച്ച് നേരം കഴിഞ്ഞ് പോയി, അതിനെന്തോ വിഷമമുണ്ട്, പിന്നെ വിഷമത്തിൻ്റെ കാരണം എന്താണെന്ന് നമുക്കറിയാം, അതൊരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട് അതിൻ്റെ അമ്മായിമ്മയെ, ആ സ്നേഹം കിട്ടാത്തതിൻ്റെ വിഷമം അതിനുണ്ട് എന്ന് പറയും. അന്നേരം ദേവയാനി ഇങ്ങനെ മനസ്സിലോർക്കുന്നുണ്ട്, അവളുടെ പേരിൽ എന്തെങ്കിലുമൊക്കെ ഒരു വഴിപാട് കഴിക്കണമെന്നുണ്ട്, പക്ഷേ അത് ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ എല്ലാവരും അറിയൂലോ എന്നിങ്ങനെ മനസ്സിലോർക്കും. എന്നിട്ട് തിരുമേനിയോട് ചോദിക്കുവാണ്, അവർ എന്തെങ്കിലും വഴിപാട് ഇവിടെ കഴിക്കാറുണ്ടോയെന്ന്. അന്നേരം തിരുമേനി പറയും, ഉവ്വ, ആ കൊച്ച് ഒരു വഴിപാട് കഴിച്ചായിരുന്നു, അതിൻ്റെ പേരിലല്ല, അതിൻ്റെ അമ്മായിമ്മയുടെ പേരിൽ, അതായത് ദേവയാനിയുടെ പേരിൽ എന്ന് പറയും. അന്നേക്കും ദേവയാനിക്ക് പിന്നെയും സങ്കടമാവുമേ. അന്നേരം പറയുന്നുണ്ട്, അതെപ്പോൾ അമ്പലത്തിൽ വന്നാലും അത് വഴിപാട് കഴിക്കുന്നത് അതിൻ്റെ അമ്മായിമ്മയുടെ പേരിൽ തന്നെയാണ്, ആ കൊച്ചും അതിൻ്റെ അമ്മയും ഒക്കെ അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത് എന്ന് പറയുമ്പോഴേക്കും ആകെ വിഷമിച്ച് സങ്കടപ്പെട്ട് നിൽക്കുവാണ്. അത് കഴിഞ്ഞ് തിരുമേനി അങ്ങോട്ട് കയറിപ്പോവും. കുറേ കരഞ്ഞ് പ്രാർത്ഥിച്ചതിന് ശേഷം ദേവയാനി അവിടെ നിന്ന് തിരിച്ചു പോരുക. ഈ സമയം വീട്ടിലാണെങ്കിൽ ദേവയാനി എവിടേക്കോ ദേവയാനിക്ക് കരൾ തന്ന പെൺകുട്ടിയെ അന്വേഷിച്ച് നടക്കുകയാണ് എന്ന് പറഞ്ഞ് അവർ സംസാരിച്ചുകൊണ്ടിരിക്കുക. അന്നേരം ആദർശ് പറയുന്നുണ്ട്, ഇനി അമ്മ ഇത് കണ്ടുപിടിക്കുമോ എന്ന്. അന്നേരം മുത്തശ്ശി പറയും, കണ്ടുപിടിക്കുവാണെങ്കിൽ കണ്ടുപിടിക്കട്ടെ, ഇത് എത്ര കാലം നമുക്ക് മറച്ചു വയ്ക്കാൻ പറ്റുമെന്ന് ചോദിക്കും. അന്നത്തേക്കും ദേവയാനി അങ്ങോട്ട് വരും കേട്ടോ. അന്നേരം ജയൻ ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ ഇങ്ങനെ അലഞ്ഞു നടക്കുന്നത്, എവിടെ പോയതായിരുന്നു എന്ന് ചോദിക്കും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, എൻ്റെ മകന് കുറച്ച് ദിവസമായിട്ട് ഉറക്കമൊന്നുമില്ലല്ലോ, അതുകൊണ്ട് ഭഗവാനോട് പ്രാർത്ഥിക്കാൻ വേണ്ടി പോയതായിരുന്നു എന്ന് പറയുമ്പം ജയൻ പറയുന്നുണ്ട്, അതിന് ഭഗവാനോട് പ്രാർത്ഥിച്ചാൽ മാത്രം പോരാ, അവൻ്റെ ഭാര്യ ഇവിടെ എത്തണം, അവൾ കൂടെ ഇല്ലാത്തത് കൊണ്ട് അവൾക്ക് അവനെ നേരാവണ്ണം ഓഫീസിൽ ജോലികളിൽ പോലും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറയും. അന്നേരം ദേവയാനി ചോദിക്കുന്നുണ്ട്, നിനക്ക് അത്രത്തോളം ബുദ്ധിമുട്ടാണ്, അവളുടെ ശബ്ദം കേൾക്കാതെ നിനക്ക് ഇവിടെ നിൽക്കാൻ പറ്റുന്നില്ലെങ്കിൽ നിനക്ക് പോയി കൂട്ടിക്കൊണ്ട് വന്നൂടെ എന്ന് ചോദിക്കും. അന്നേരം മുത്തശ്ശി ചോദിക്കും, അതെന്തിനാ അവൻ അങ്ങനെ പോയി കൂട്ടിക്കൊണ്ട് വന്നേ, ഏതായാലും അമ്മായിമ്മ വിളിച്ചാലേ മരുമകൾ ഇങ്ങോട്ട് വരുവുള്ളൂ, പിന്നെ അതിനെ കൂട്ടിക്കൊണ്ട് വന്നിട്ടും വലിയ കാര്യമൊന്നുമില്ലല്ലോ, മിനിറ്റിന് മിനിറ്റിന് അതിനെ കുറ്റം പറയാനല്ലേ നിനക്ക് നേരമുള്ളൂ എന്നിങ്ങനെ പറയും. അപ്പം ജയൻ പറയുന്നുണ്ട്, അവന് മാത്രമല്ല പ്രായമായ അച്ഛനും അമ്മയ്ക്കും എനിക്കും എല്ലാവർക്കും നയനമോൾ ഇവിടെ ഇല്ലാത്തത് വലിയൊരു കുറവ് തന്നെയാണ്, ആ കുറവ് വേറെ ആർക്കും നികത്താൻ പറ്റില്ല എന്ന് പറയും. അന്നേരം ദേവയാനി പറയുവാണ്, നയനയുടെ കുറവ് ഇവിടെ വലിയൊരു വിടവാണ് എന്ന് നിങ്ങളെല്ലാവരും മനസ്സിലാക്കി, ഞാനാണോ അപ്പം മനസ്സിലാക്കാത്തത് എന്ന് ചോദിക്കും. അന്നേരം ജയൻ പറയുന്നുണ്ട്, അതെ ശരിക്കും അതൊരു കുറവ് തന്നെയാണ്, ആദർശ് ഇപ്പോൾ അവൻ്റെ അമ്മയോടൊപ്പം തന്നെ ഒപ്പം തന്നെ നയനമോളെ സ്നേഹിക്കുന്നുണ്ടെന്ന് പറയും. ആദർശ് പെട്ടെന്ന് പറയുക, എനിക്ക് അങ്ങനെയൊന്നുമില്ല, അമ്മയ്ക്ക് താഴെയുള്ളൂ എല്ലാവരും എന്ന്. അന്നേരം മുത്തശ്ശി ചോദിക്കും, സത്യം സത്യമായിട്ട് പറയാം, നീ എന്തിനാടാ പേടിക്കുന്നതെന്ന് ചോദിക്കും. അന്നേരം ദേവയാനി ഒന്നും അങ്ങ് മിണ്ടാതെ പോവാണ്. അന്നേരം ചോദിക്കുന്നുണ്ട് ജയൻ, നീ എന്നെ ഒന്നും മിണ്ടാതെ പോകുന്നതെന്ന്. അന്നേരം ഞാൻ എന്ത് പറയാനാ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോകുമ്പം ആദർശ് പറയുക, അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടില്ലെന്നാ തോന്നുന്നത്, അമ്മയ്ക്കൊപ്പം ഞാൻ നയനെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞത് അതായിരിക്കും മിണ്ടാതെ പോയത് എന്നിങ്ങനെ പറയും. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, സത്യം എപ്പോഴും തുറന്നു പറയണം, അത് മൂടി വെച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ലല്ലോ എന്ന് മുത്തശ്ശിയും പറയും. അത് കഴിഞ്ഞ് അങ്ങോട്ട് പോയതിന് ശേഷം ദേവയാനിക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. അപ്പുറത്ത് പോയിരുന്ന് ഏങ്ങലടിച്ച് ഇതൊക്കെ ഓർത്ത് വിങ്ങി വിങ്ങി കരയുന്ന ദേവയാനിയെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.